നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
അങ്ങാടിപ്പുറത്തെ ഗതാഗത കുരുക്കിന് ശാശ്വത പരിഹാരമായി നിർദ്ദേശിക്കപ്പെട്ട ഒരാടം പാലം മാനത്തുമംഗലം ബൈപ്പാസിനായി സർവേ നടത്തി പതിനഞ്ച് വർഷമായി വിസ്മൃതിയില്ലാണ്ട് കിടക്കുന്ന സർവേ കല്ലിൽ റീത്ത് സമർപ്പിച്ച് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധിച്ചു. രാഷ്ട്രീയ പാർട്ടികൾ പരസ്പരം പഴിചാരലുകൾ അവസാനിപ്പിച്ച് അങ്ങാടിപ്പുറത്തെ ഗതാഗത കുരുക്ക് തീർക്കാൻ ഒരാടം പാലം മാനത്തുമംഗലം ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കുന്നതിനു വേണ്ടി ഒന്നിക്കണമെന്നും അല്ലായെങ്കിൽ അങ്ങാടിപ്പുറം പട്ടണം തന്നെ ഇല്ലാതായി പോകുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചേരുന്നതെന്ന് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം ഖാദർ അങ്ങാടിപ്പുറം പറഞ്ഞു.
വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് ഇവിടെ പതിനഞ്ച് വർഷം മുമ്പ് സ്ഥാപിച്ചിട്ടുള്ള സർവേ കല്ലിൽ റീത്ത് വെച്ചുകൊണ്ടുള്ള പ്രതിഷേധ പരിപാടി നടത്തിയിരിക്കുക. ഇത് പ്രധാനപ്പെട്ട ഒരു കാരണം, പതിനഞ്ച് വർഷമായിട്ടും ഇവിടെ ഒരു കല്ല് സ്ഥാപിച്ചു എന്നല്ലാതെ ഇതുവരെയും നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെൻറ് അതിനുവേണ്ടി ഒരു ചെറിയ തുക പോലും വിലയിരുത്തിയിട്ടില്ല. കാരണം ഈ ഒരു അവസ്ഥയിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വടംവലി നടത്തി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇതിലൂടെ കടന്നു പോകുന്ന ജനങ്ങൾ വളരെയധികം പ്രതിസന്ധിയിലാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ പ്രതിസന്ധിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഇനിയും നമ്മുടെ അധികാരികൾ ഇതേ അവസ്ഥ തുടർന്നു കഴിഞ്ഞാൽ അങ്ങാടിപ്പുറം എന്ന് പറയുന്ന ഒരു പ്രദേശം തന്നെ നാമാവശേഷമായി പോകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ ഇവിടുത്തെ ഗതാഗതക്കുരുക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റും ഇതിൽ ഇടപെട്ടുകൊണ്ട് ഇവിടെ ഒരാടം പാലം മാനത്തുമംഗലം ബൈപ്പാസിന് ആവശ്യമായിട്ടുള്ള ഫണ്ട് വകയിരുത്തണം എന്നുള്ളതാണ് വെൽഫെയർ പാർട്ടി ഇതിലൂടെ ആവശ്യപ്പെടുന്നത്. അല്ലാതെ തുടർന്നും ഇതേ അവഗണന ഈ പ്രത്യേകിച്ച് നമ്മുടെ ഒരു മലബാർ പ്രദേശത്തോടുള്ള മലബാറിനോടുള്ള ഒരു വികസന വിവേചനം കാണിക്കുകയാണെങ്കിൽ ശക്തമായിട്ടുള്ള പ്രക്ഷോഭം തന്നെ, ജനകീയ പ്രക്ഷോഭം തന്നെ ഇവിടുന്ന് ഉയർന്നു വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല എന്നുള്ളതാണ് വെൽഫെയർ പാർട്ടി ഈ
റീത്ത് സമർപ്പണം വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സൈതാലി വലമ്പൂർ നിർവഹിച്ചു.
വെൽഫെയർ പാർട്ടിയുടെ പ്രതിഷേധം.
വെൽഫെയർ പാർട്ടിയുടെ പ്രതിഷേധം.
അങ്ങാടിപ്പുറത്തെ ഗതാഗത കുരുക്കിന്
അങ്ങാടിപ്പുറത്തെ ഗതാഗത കുരുക്കിന്
ശാശ്വതമായൊരു പരിഹാരം.
ശാശ്വതമായൊരു പരിഹാരം.
ഒരാടം പാലം മാനത്ത് മംഗലം
ഒരാടം പാലം മാനത്ത് മംഗലം
ബൈപ്പാസ് പദ്ധതി യാഥാർത്ഥ്യമാക്കൂ.
ബൈപ്പാസ് പദ്ധതി യാഥാർത്ഥ്യമാക്കൂ.
പതിനഞ്ച് വർഷമായിട്ടും
പതിനഞ്ച് വർഷമായിട്ടും
സർവേ കല്ലുകൾ നാട്ടിയിട്ടും
സർവേ കല്ലുകൾ നാട്ടിയിട്ടും
ബൈപ്പാസ് പദ്ധതി കടലാസിൽ.
ബൈപ്പാസ് പദ്ധതി കടലാസിൽ.
Secretary Shihab master, Naushad Aripra, Pooppalam unit president Sajid Vadakkethil, Chathanallur unit committee അംഗം മജീദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. T V N news, Angadipuram.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.